Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഉള്ളിൽ വല്ലാതെ നൊമ്പരപ്പെടുന്ന ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ പാലക്കാട് നിന്ന് കേട്ടത്. എടത്തനാട്ടുകര എന്ന് പറയുന്ന ഒരു നാട്ടിൽ നിന്ന് 12 വയസ്സുള്ള റിധാൻ എന്ന പേരുള്ള ഒരു പൊന്നുമോനെ കാണുമ്പോൾ തന്നെ എന്തൊരു കുസൃതിയുള്ള ഒരു വല്ലാത്ത വാത്സല്യം തോന്നുന്നൊരു മകൻ. അവൻ്റെ സ്കൂളിൽ നിന്ന് നാളെ വയനാടുക്ക് ടൂർ പോവാണത്രേ. ആ വയനാടുക്ക് ടൂർ പോകുമ്പോൾ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ മോനും ടീച്ചറോട് പേര് കൊടുത്തു. ടീച്ചർ പറഞ്ഞു കാശ് കൊണ്ടുവരണം. അങ്ങനെ ഉമ്മാട് വീട്ടിൽ വന്ന് കാശ് ചോദിച്ചപ്പോൾ കാശ് കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരുന്നില്ല. അവൻ്റെ ഉള്ളിലാണെങ്കിൽ എല്ലാ സുഹൃത്തുക്കളോടൊപ്പവും ടൂറ് പോകണമെന്നൊരാഗ്രഹവും, കാശ് കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ സ്കൂളുകാർ പറഞ്ഞു, ഒരു ഗവൺമെൻറ് സ്കൂളാണ്, കാശ് കൊണ്ടുവരാത്തവരെ സ്വാഭാവികമായിട്ടും കൊണ്ടുപോകാനും കഴിയില്ലല്ലോ. ആ ഒരു സങ്കടം സഹിക്കവയ്യാതെ ഈ പാവം 11 വയസ്സ് 12 വയസ്സുള്ള 12ഓ 11ഓ ഈ ഒരു കുട്ടി, റിധാൻ എന്ന് പേരുള്ള ഈ ഒരു കുട്ടി വീട്ടിൽ സ്വയം ജീവനൊടുക്കി എന്നാണ് ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടിൽ കണ്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജൂൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. എന്തുമാത്രം സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്താണ് ചെയ്യുന്നതിൻ്റെ ഗൗരവം പോലും അറിയാത്തൊരു കുട്ടിയായിരിക്കും. 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പൊന്നു മോനല്ലേ അവനെല്ലാവരും. ഇപ്പൊ സ്കൂളിൽ നിന്നൊക്കെ ചെറിയ UP സ്കൂളുകളിൽ നിന്നൊക്കെ ടൂർ പോണ സമയമാണ്. പിന്നെ മോളും ഇതാ 27-ാം തീയതി 8-ാം തീയതി എങ്ങാനും അവൾ സ്കൂളിൽ നിന്ന് ടൂർ പോവാന്ന് പറയണത്. കൂടെയുള്ള കുട്ടികളൊക്കെ ടൂറിന് റെഡിയാവുമ്പോൾ മക്കൾക്കൊരാഗ്രഹമാണ്. ഒരു 1000 1500 രൂപയായിരിക്കും ചെലവുണ്ടാവുക. എല്ലാവരും കൂടി പോകുമ്പോൾ എല്ലാ വീട്ടിലുള്ള ആളുകൾക്കും അതിന് കഴിഞ്ഞോളണമെന്നില്ല. എൻ്റെ ഉപ്പ സക്കീർ വിദേശത്താണ്. ഒരു കുട്ടികൾക്ക് ഏത് രീതിയിലാണ് ഇല്ലായ്മയെക്കുറിച്ച് കുട്ടികൾക്ക് അറിയില്ല, എങ്ങനെ പെരുമാറേണ്ടതെന്ന് അറിഞ്ഞൂടാ, അതിനുപയോഗിക്കുന്ന വാക്കുകളുടെ ടോണ് കുട്ടികൾക്ക് മനസ്സിലാവണില്ല. ഇല്ലായ്മകളെ പരിചയപ്പെടാകുമ്പോൾ കുട്ടികൾ മനസ്സ് തെറ്റിക്കഴിഞ്ഞാൽ ഈ രീതിയിൽ ചിന്തിക്കുക എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാവുന്നതിനപ്പുറമാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര ആളുകൾക്ക് ആ ഒരു പാലക്കാട് എടത്തനാട്ടുകരയിലുള്ള ആ ഒരു റിധാന്റെ കുടുംബക്കാരെ, ആ വീട്ടുകാരെ കുറിച്ച് അറിയുന്ന ആളുകളിൽ കമൻറ്റ് ചെയ്യണം. ഇല്ലായ്മകളും മക്കൾ കണ്ട് വളരണം. നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിൽ, പാപ്പാൻ്റെ കയ്യിൽ കാശില്ലാന്ന് മക്കളെ നല്ലപോലെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റണം. പാരന്റിങ് എന്ന് പറയുന്നത് ഒരു സാധാ സംഗതിയല്ല, നല്ല മിടുക്കുണ്ടാവണം. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ ഈ സിനിമകളും മറ്റും കണ്ടിട്ട് എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയാം. ചെറിയ വിഷമങ്ങൾ പോലും സഹിക്കാൻ ഈ മക്കൾക്ക് പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു ലോകത്ത് ജീവിക്കുന്ന മക്കളാണ്. ആ മക്കൾക്കുള്ളിലാണ് ഇങ്ങനെ കേൾക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെയൊക്കെ ഇപ്പോൾ കഴിഞ്ഞ വർഷം എൻ്റെ മോളെന്ന് പറഞ്ഞു എനിക്ക് ഇത്തവണ ടൂറ് പോകണം എന്നാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, മോളെ എനിക്ക് 7ാം ക്ലാസ്സിൽ നിന്ന് ടൂറ് പോവാം. 7ാം ക്ലാസ് ആകുമ്പോൾ ഒരു സ്കൂളിൻ്റെ ഒരു ഭാഗം എൻ്റെ ആണല്ലോ, ഇനി ആ സ്കൂൾ ഹൈസ്കൂളില്ല. അപ്പോൾ അവളത് ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെ, എനിക്ക് 7ാം ക്ലാസ്സിൽ നിന്ന്. അപ്പോൾ ഇത്തവണ ഒരു തീരുമാനം വൈഫ് അടുത്ത തവണ സ്കൂളിൽ പോകുമ്പോൾ ആ സ്കൂളിലേക്ക് മോളെ മാറ്റി ചേർക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓള് ജോലിക്ക് പോകുമ്പോൾ ആ സ്കൂളിലേക്ക് മാറ്റി ചേർക്കണം. ഈ സ്കൂൾ 6ാം ക്ലാസ്സോട് കൂടി അവസാനിച്ചു. അപ്പോൾ ഓള് പറഞ്ഞു, ഈ സ്കൂൾ എൻ്റെ അവസാനത്തെ ഇയർ അല്ലേ, എനിക്ക് 6ാം ക്ലാസ് കഴിഞ്ഞ് ഞാൻ പിന്നെ വേറെ സ്കൂളല്ലേ, അതുകൊണ്ട് എനിക്ക് ടൂർ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികളെ അത് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയുന്നിടത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, 6ാം ക്ലാസ്സിലത്തെ ടൂർ ഞാൻ ഓക്കെ, ആ സ്കൂളിലത്തെ അവസാനത്തെ ഇയറാണ്, ഓക്കെ ഞാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞു. എൻ്റെ മൂത്ത മകളാണെങ്കിൽ 10ാം ക്ലാസ്സിലെത്തുമ്പോൾ ടൂർ പോകേണ്ട കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ സാമ്പത്തികാവസ്ഥ അറിഞ്ഞ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ കയ്യിൽ കാശില്ല എന്ന് അറിയണത് കൊണ്ട് എൻ്റെ മോളിനോട് ടൂർ പോകാനുള്ള കാശ് ചോദിച്ചില്ല. 10ാം ക്ലാസ് ഏതൊരു വിദ്യാർത്ഥികളുടെ സ്കൂൾ ലൈഫിലും വളരെ വലിയൊരു ഘടകമാണ്. അവിടുത്തെ ടൂർ അവർക്ക് ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ മൂത്ത മോള് എന്നെ അത് മനസ്സിലാക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്നോട് ടൂർ ചോദിച്ചു. ഇനി ഒറ്റ കാര്യം പറഞ്ഞു, പ്ലസ് ടുവിന് ടൂറ് എന്നെ സമ്മതിക്കണം കേട്ടോ, എനിക്കതിന് കാശ് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തരാം, ഒന്ന് മോളെന്താ 10-ൽ നിന്ന് പോകാന്ന് വെച്ചാൽ അത് ഞാൻ ആച്ചുൻ്റെയൊക്കെ നാച്ചു എന്ന് വിളിക്കുക, കാശ് ഉണ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇങ്ങനെ നമ്മുടെ മക്കളെ നമ്മുടെ ഇല്ലായ്മകൾ ബോധ്യപ്പെടുത്തുന്നിടത്താണ് നമ്മുടെ മിടുക്ക്. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. ഏതായാലും ആ ഒരു വീട്ടുകാരനുഭവിക്കുന്ന ഒരു വിഷമം നമുക്ക് സങ്കല്പിക്കുന്നതിലപ്പുറത്താണ്. നമ്മുടെ visal mediaയുടെ കുടുംബം മുഴുവനും നമ്മൾ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, ആ കുട്ടീനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കരുത്. കഥയില്ലാത്ത മക്കളാണ്. മൊബൈൽ കളിക്കാൻ സമ്മതിക്കാത്തതിന് മദ്രസ വിട്ട് വരുന്നൊരു കുട്ടി ഇതുപോലെ ജീവനൊടുക്കിയത് മലപ്പുറം ജില്ലയിൽ കേട്ടിരുന്നു. ഇങ്ങനെ ഇപ്പോൾ പഠിക്കാനും ഇടുക്കിയായിരുന്നൊരു കുട്ടിയുണ്ട്, പൊന്നാനിക്കാരിയാണ്. ആ പെൺകുട്ടിനെ എല്ലാവരും കൂടി എടുത്ത് സയൻസ് ബാച്ചിൽ കൊണ്ട് ചേർത്ത് പ്ലസ് വണ്ണിന്. അവൾക്ക് പറ്റുന്നില്ല എന്നായി. അവൾ അവസാനം കഴിയാതെ ഹോസ്റ്റലിൽ അവൾ നാലക്ക് ചാടിയിട്ട് സ്വയം ജീവനൊടുക്കി. നമ്മുടെ മക്കളുടെ മനസ്സ് തെറ്റിപ്പോവുക, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ഇങ്ങനെയൊക്കെയുള്ളൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മുടെ പേരൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ സൂക്ഷിക്കണം. പരമാവധി സ്കൂള് നമ്മുടെ കുട്ടികൾ ടൂറ് പോകേണ്ട കാര്യം വരുമ്പോൾ നമ്മളവരെ ബോധ്യപ്പെടുത്തണം, നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിൽ നെക്സ്റ്റ് ഇയർ നമുക്ക് ചെയ്യാം. അവരെ കുട്ടികളുടെ മനസ്സിനെ ചീത്ത പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർ നമ്മുടെ ടോൺ അവർക്ക് മനസ്സിലാവാതിരുന്നാൽ കൈവിട്ടു പോകും. അതായിരിക്കാം ഈ ഒരു കുട്ടിക്കും സംഭവിച്ചിട്ട്. അള്ളാഹു ആ ഒരു കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂട്ടത്തിൽ നമ്മൾ ഇന്നലെ പറയുന്ന shihab chotturിൻ്റെ ഒരു വിഷയം പറഞ്ഞപ്പോൾ പലരും പല രീതിയിൽ അതിന് വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. social media മുഴുവനും പച്ച തെറി കൊണ്ട് അഭിഷേകം നടത്തുകയാണ് shihab chotturിനെ. അത്തരം തെറി കേൾക്കാൻ മാത്രം വല്ല തെറ്റും shihab chottur ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിൽ പലരും കമൻറ്റ് ഇട്ടിരുന്നു, നിങ്ങൾ കൃത്യമായിട്ട് കാര്യം അറിയാതെയാണ് വീഡിയോ ചെയ്തത്. നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് വീഡിയോ ചെയ്തത്. നമ്മൾ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, നമ്മൾ അയാളെ തെറി പറയാനോ മോശക്കാരനാക്കോ ചെയ്തിട്ടില്ല. ചെയ്തത് ശരിയല്ല. കാരണം ഈ ഒരു 22-ാം തീയതി ഈ ഒരു ayodhya യിൽ ഒരു പള്ളി പിടിച്ചെടുത്ത് തകർത്ത സ്ഥലത്ത് ഒരു പ്രതിഷ്ഠ നടത്തിയിട്ട് ഒരു ക്ഷേത്രം തകർത്തതിൽ ഏതൊരു മതേതര വിശ്വാസിക്കും അതിലൊരു വിഷമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാണ്. അതിനെതിരെ ഒന്നും പോസ്റ്റർ ഇടാത്ത ഒരു സെലിബ്രിറ്റിയായ ഈ shihab chottur, അയാളെ ഈ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലൊന്നും അതിനെതിരെ ഒന്നും ഒരു പോസ്റ്ററുകളൊന്നും ഇല്ല. അല്ലെങ്കിൽ പള്ളിയുടെ ചിത്രം കാണിച്ചിട്ട് പള്ളിയുടെ ഓർമ്മ പുതുക്കലും ഉണ്ടായിരുന്നില്ല. ആ മനുഷ്യൻ സുപ്രഭാതത്തിൽ thanks PM Modi, I proud of Indian Muslim, ഞാനൊരു ഇന്ത്യൻ മുസ്ലിം ആണെന്നിൽ അഭിമാനിക്കുന്നു, thank you Modi. അദ്ദേഹത്തിൻ്റെ പഴയൊരു ഫോട്ടോക്ക് പ്രൈം മിനിസ്റ്റർ ആരോ പ്രൈം മിനിസ്റ്ററെ കൊണ്ട് ടാഗ് ചെയ്യിപ്പിച്ചതാണ്, അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററെ ലൈക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അതിപ്പോൾ കിടന്ന് പോസ്റ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സംഭവം നടന്നൊരു മുസ്ലിം സെലിബ്രിറ്റിയിൽ നിന്ന് PM-നെ പിന്തുണക്കുന്ന ഫസ്റ്റ് പോസ്റ്റർ ഈ shihab chotturിൻ്റെയാണ്. ഇത് വ്യാപകമായിട്ട് എതിർക്കപ്പെടുമല്ലോ, കറക്റ്റല്ലേ? അതിനെ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ളൂ. അല്ല, shihab chottur ayodhya യിലേക്ക് നടന്നു പോകുന്നു, ഇത് shihab chottur ഇപ്പം ഉണ്ടാക്കിയ ഫോട്ടോയാണ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വേറുള്ളവർ പറഞ്ഞത് ഞാൻ ഉത്തരവാദിയുമല്ല.
ഞാനതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ayodhya യിൽ ഇത്തരമൊരു സന്ദർഭത്തിൽ ഇദ്ദേഹം ഇങ്ങനെ ചെയ്യരുതായിരുന്നു. നമ്മൾ shihab chotturനെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. എൻ്റെ visal mediaയുടെ തുടക്കം മുതൽ കാണുന്നവർക്കൊക്കെ അറിയാം, എന്നെ പലരും കളിയാക്കലുണ്ട്, ഇപ്പം എന്താ ഇങ്ങനെ shihab chottur ഇങ്ങനെ ആയില്ലേന്ന്. തെറ്റ് ചെയ്താൽ നമ്മൾ എതിർക്കും. പണ്ട് പാകിസ്ഥാനിൽ നിന്ന് ഇറാനിലേക്ക് ഫ്ലൈറ്റ് കയറിയപ്പോൾ കള്ളത്തരം പറഞ്ഞപ്പോഴും നമ്മളത് പറഞ്ഞിരുന്നു, അത് ചെയ്തത് ശരിയല്ല. നമ്മളോട് തലേദിവസം വരെ ഞാൻ നടക്കാന്ന് പറഞ്ഞ ഒരാൾ ഒരൊറ്റ സുപ്രഭാതത്തിൽ ഫ്ലൈറ്റിൽ കയറിപ്പോയത് നുണ പറഞ്ഞു. ആ തലേദിവസം നമ്മൾ വിളിച്ചിരുന്നു, അപ്പോഴൊക്കെ ഇതിൻ്റെ കാര്യം പറഞ്ഞില്ല. അപ്പോൾ അതിന് കുറേ ന്യായീകരണങ്ങൾ നടത്തി. അപ്പോൾ അത് നമ്മളും പറഞ്ഞിരുന്നു ചെയ്തത് ശരിയല്ല എന്നുള്ളത്. അതിനപ്പുറം നമ്മളൊരാളെ എന്താ പറയുക സംഘിയാക്കാനോ അല്ലെങ്കിൽ അത് ayodhya യിലേക്ക് നടക്കാൻ പോവുകയാണ്, ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ shihab chotturാണ് എന്നൊന്നും ഞാൻ പറയാൻ ആളല്ല. അത് പറയുകയും ചെയ്യരുത്. ഒരാളെ സംഘിയാക്കാനല്ല ശ്രമിക്കേണ്ടത്, മറിച്ച് നമ്മുടെ കൂടെ ചേർക്കാനാണ്. ചെറിയ പിഴവുകളുണ്ടെങ്കിൽ അത് പിഴവാണെന്ന് അറിഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് തന്നെ തിരുത്തിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇത് മൂപ്പർക്ക് ശരിക്ക് ബോധ്യമായി. എന്നാൽ മൂപ്പർക്ക് കറക്റ്റായിട്ട് എഴുതി വിട്ടൂടെ ഇന്ന സംഗതിയിലാണ് ഞാനിത് പറയുന്നത് എന്നുള്ളത്. ഇവിടെ മതേതര വിശ്വാസികളുടെ മുറിവേറ്റ് നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഒരുപാട് പേര് kerala ത്തിനകത്തും പുറത്തും സെലിബ്രേറ്റ് ചെയ്യുക ഒരു shihab chottur ഈ ഒരു വാക്കിട്ടിട്ട് ഇങ്ങനെ ഒരു സമയത്ത് ഈ പോസ്റ്റർ ഇടുന്നത്. ഇത് ഇന്നതാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞത് ഈ തെറ്റിദ്ധാരണ ഉണ്ടാവൂല. അത് വിവാദമായപ്പോൾ മൂപ്പർ അതൊക്കെ കണ്ട് ഡിലീറ്റാക്കി. എന്നിട്ടൊരു വിശദീകരണം കൊടുത്തു, ഞാൻ ഫാസിസത്തിനെതിരാണ്, ഞാൻ ഇതിനൊപ്പമാണ്. എന്തിനാണ് ഇങ്ങനെ പറഞ്ഞ് മെഴുകുന്നത്? എന്തിനാണ്? തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ, ഇപ്പൊ എൻ്റെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യവും ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. ചൂണ്ടിക്കാണിക്കാൻ തൻ്റെ ഇടമുള്ള ആളുകളുണ്ടല്ലോ, ഞാനത് ഉൾക്കൊള്ളും. shihab chottur ഇപ്പോൾ പറഞ്ഞുണ്ടാക്കണം ഞാനത് ayodhya യിലേക്ക് പോകുമ്പോഴത്തെ ഫോട്ടോ ആണെന്നൊക്കെ പലരും കരുതിക്കണം. ആര് കരുതിക്കണം അങ്ങനെ? എതിര് മണ്ടന്മാർ കരുതിയിട്ടുണ്ടാവും. അങ്ങനെയൊന്നും ആരും കരുതിയിട്ടില്ല. ഇതൊക്കെ പഴയ ഫോട്ടോ ആണെന്ന് ഫോട്ടോ കാണുന്നവർക്കൊക്കെ അറിയാം. പക്ഷെ അവിടെ പ്രശ്നം ഇതിപ്പിട്ടിട്ട് പ്രധാനമന്ത്രിക്ക് നന്ദി പറയുകയും ഞാനൊരു ഇന്ത്യൻ മുസൽമാനാണെന്ന് വല്ല അഭിമാനിക്കുകയും ചെയ്യുന്ന, നമുക്കൊക്കെ അഭിമാനം ഉണ്ടല്ലോ, എന്താ ആർക്കാ അഭിമാനമില്ലാത്തത്? എന്നാൽ ഇങ്ങനെയുള്ള ഒരാൾ ആ പള്ളിയുമായി ബന്ധപ്പെട്ട് ഈ ഒരു ayodhya യിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠക്ക് ഒരു വ്യസനത്തിന്റെ പള്ളിയുടെ ഫോട്ടോ ഇട്ടെങ്കിലും പ്രതിഷേധിച്ച ഒരാളാണോ? അതല്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ social media യിലൊക്കെ കിട്ടിയ അവസരം വെച്ചിട്ട് ഈ പാവം shihab chotturനെ കൊന്ന് കൊല വിളിക്കണവരുണ്ട്. അതിലേക്ക് visal മീഡിയനെ കൂട്ടണ്ട, ഞാൻ അതിലേക്ക് വരികയില്ല, ഞാൻ അതിൻ്റെ ആളുമല്ല. മോശമായ കാര്യം ചെയ്തപ്പോൾ മോശമാണെന്ന് പറയൂ, നല്ല കാര്യങ്ങൾ ചെയ്തപ്പോൾ അദ്ദേഹം നടന്നതിനൊക്കെ നമ്മൾ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടും അഭിനന്ദിച്ചിട്ടൊക്കെ ഉണ്ട്, അതിനൊക്കെ നമ്മൾ കൂടെയുണ്ട്. ഇത് ചെയ്തത് ഒരു ക്രമവിരുദ്ധ പ്രശ്നമാണ്. അതായത് അതല്ലായിരുന്നു ശരി ഉണ്ടായിരുന്നത്, മറിച്ച് അത് ഇന്നതാണെന്ന് വിശദീകരിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഇത്ര പൊങ്കാല മനുഷ്യനക്ക് ഉണ്ടാവില്ല. അത് ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യം നമ്മൾ ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ് കരയരുത്. കാരണം സെലിബ്രിറ്റികളായ ആളുകളല്ലേ അവരൊക്കെ, സെലിബ്രിറ്റികളായ ആളുകൾ, ആളുകളിത് വീക്ഷിക്കൂലടോ. ആളുകൾക്ക് ഇതൊക്കെ ഒരു വലിയ താല്പര്യമല്ല. കാരണം മറുഭാഗത്തുള്ള ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഒരു തലയെക്കെട്ട് കെട്ടണ ഒരാൾ, ഒരു തൊപ്പിയിട്ട ഒരാൾ, ഒരു ഐഡന്റിറ്റി, ഒരു മുസ്ലിം ഐഡന്റിറ്റി ഒരാൾ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഓനെ ചെറുക്കാന്ന് ഒരു KK Muhammad ആവരുത്. അവിടെ മുസ്ലിങ്ങളുടെ ബാക്കിയുള്ള പള്ളി, രണ്ട് പള്ളികളും കൂടി ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞിട്ട് KK Muhammad ഉണ്ട്, കാസർഗോട്ടുകാരനാ, ആ ഭാഗത്ത് ചങ്ങായിയാണ്. അയാൾ ഇതിൻ്റെ ഈ ഖനനത്തിലൊക്കെ പങ്കെടുത്ത ഒരാളാണ്.
അതേപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് വിമർശനം. അല്ലാതെ Shihab Chottur വിഷയത്തിൽ shihab chottur ഇപ്പോൾ ayodhya യിലേക്ക് പോകുമ്പോഴത്തെ ഫോട്ടോ ആണെന്നൊന്നും Visal Media ഞാൻ പറഞ്ഞിട്ടില്ല. അതേപോലെ മൂപ്പര് മറ്റേ പ്രധാനമന്ത്രിയുടെ കൂടെ BJP ചേർന്നെന്നും പറഞ്ഞിട്ടില്ല. ഫോട്ടോ ഒക്കെ പഴയ തന്നെയാണ്. അത് ഈ സമയത്തിട്ട് thanks ഇട്ട് അടിക്കുമ്പോൾ അതൊരു ഒരു ഒരു നമ്മളൊരു മരിച്ച വീട്ടിൽ പോയി തമാശ പറഞ്ഞ പോലെയാണ്. അതിനൊക്കെ ഒരു നേരും കാലങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് വിമർശിക്കുന്നുള്ളൂ. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ അതിങ്ങനെ പറഞ്ഞത് കൊണ്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തെന്ന് മാത്രം. അപ്പോൾ തെറ്റ് തിരുത്താൻ shihab chottur തയ്യാറായി. ഞാൻ അതിൻ്റെ പേരിൽ ആ മനുഷ്യനെ ഇനി പൊങ്കാലിടേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, അതിന് പേരിൽ തെറിയും പറയേണ്ട ആവശ്യമില്ല. വിമർശനങ്ങൾ സ്വാഭാവികമാണ്. വിമർശനങ്ങളെ കുറ്റം പറഞ്ഞായിട്ട് കാണണ്ട. വിമർശനങ്ങൾ സ്വാഭാവികമായിട്ടും സെലിബ്രിറ്റികളായ ആളുകളാണോ, പൊതുരംഗത്ത് ഇടപെടുന്ന ആളുകളാണോ, ആർക്കെതിരെ വിമർശനങ്ങൾ ആരോഗ്യകരമാണ്. കുറ്റം പറച്ചിൽ അതുണ്ടല്ലോ, കിട്ടിയ ചാൻസിൽ ഇരുന്നിട്ട് ഗോളടിക്കൽ, അത് കുറ്റം തെറി പറയൽ, അല്ലെങ്കിൽ തങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കൽ, അതിലൊന്നും Visal Mediaക്ക് പങ്കില്ല, അവർ ചെയ്യൂല. നമുക്കൊക്കെ അതിൽ നേരും നെറിയൊക്കെ കൃത്യമായിട്ടറിയാം. അപ്പോൾ ഒക്കെ അതിൻ്റെ വിശദീകരണം പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.